ശ്രീനാഥ് ഭാസി വെച്ചിട്ട് 10 കോടി രൂപ വെച്ചിട്ടൊരു ആക്ഷൻ മൂവി, ഒരു 10-12 ഫൈറ്റ് അടങ്ങുന്ന ഒരു വലിയ സിനിമയാണ് പൊങ്കാല. എൻ്റെ സിനിമയുടെ ക്ലൈമാക്സാണ് അവൻ ചോർത്തിയേക്കണത്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കത് reshoot ചെയ്യേണ്ട അവസ്ഥയാണ്. ഒരു മലയാള സിനിമയിൽ ഒരു സംവിധായകർക്കും ഇത് സംഭവിക്കാൻ പാടില്ല. അവൻ ഏതൊരു സിനിമയുടെ BGM ഇട്ടിട്ട് അവൻ എന്ത് ധൈര്യമായിരിക്കും അവന് ഇങ്ങനെ ചെയ്തേക്കണത്? ഇതിന് തക്കതായ നിയമമായിട്ടുള്ള എനിക്ക് നടപടി ഉണ്ടായേ പറ്റുള്ളൂ.
നമസ്കാരം. ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന പൊങ്കാല എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ പ്രചരിപ്പിച്ചു എന്ന ഒരു പരാതിയുമായി ഇതിൻ്റെ ഡയറക്ടർ AB Binil രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഇത് ആക്ച്വലി ഞാനിപ്പോൾ പരാതിപ്പെട്ട് വന്നിരിക്കുകയാണ്. പാലായുടെ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, രണ്ടാഴ്ചക്ക് മുന്നേ ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ ഞാൻ അവനോട് അപ്പോൾ തന്നെ വിളിച്ചു, ഉടനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഫോൺ എടുക്കുകയോ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് സംസാരിക്കുക, കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ സോറി ഞാൻ ഡിലീറ്റ് ചെയ്തു എന്നും പറഞ്ഞു. ഞാൻ അന്നേരത്തെ വാൺ ചെയ്ത് വിട്ടതാണ്. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും മറ്റൊരു സ്മിതാ ശിവദാസൻ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജിൽ ഇന്നും വീണ്ടും കാണാനിടയായി. ഇത് same video same with BGM, അവനിട്ടിരുന്ന അതേ BGM തന്നെയാണ് ഇതിനകത്തും കിടക്കുന്നത്. അതായത് ഒന്നിലവൻ മനഃപൂർവ്വം ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഷെയർ ചെയ്ത് പോയിരിക്കുന്നത്. വാട്ടെവർ, എനിക്ക് അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യമില്ല. എൻ്റെ സിനിമയുടെ ക്ലൈമാക്സാണ് അവൻ ചോർത്തിയേക്കണത്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കത് reshoot ചെയ്യേണ്ട അവസ്ഥയാണ്. എനിക്കതിൻ്റെ നഷ്ടപരിഹാരം അവൻ തന്നേ പറ്റുള്ളൂ. കാരണം എനിക്കെന്നല്ല, ഒരു മലയാള സിനിമയിൽ ഒരു സംവിധായകർക്കും ഇത് സംഭവിക്കാൻ പാടില്ല. നമ്മൾ സഹസംവിധായകന്മാരെ നിർത്തുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും അവർക്കൊരു ഫ്യൂച്ചറിനും വേണ്ടിയിട്ടാണ്. ഇവരിവിടെ വന്ന് നിന്നിട്ട് നമ്മളിപ്പം തന്നെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും അവനെ സ്റ്റിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വയ്ക്കുന്നത്. ഇപ്പം മൊബൈലുള്ളതുകൊണ്ടാണ് ഈ പരിപാടി, നേരത്തെ ഒന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ വിശ്വസിച്ചിട്ട് കൂടെ നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, അവർക്ക് കിടക്കാനോ കിടപ്പാടം കൊടുക്കുന്നുണ്ട്, റൂം നല്ല സ്റ്റാർ റൂമുകളാണ് കൊടുക്കുന്നത്, നല്ല ഫെസിലിറ്റീസാണ്, ഫുഡ് പരിപാടികളെല്ലാം ചെയ്ത് കൊടുത്തിട്ട് ഈ റിലീസ് ഒക്ടോബർ 10 ഞാൻ റിലീസ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള സീക്വൻസാണ് അവൻ എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും അവൻ ഏതൊരു സിനിമയുടെ BGM ഇട്ടിട്ട് അവൻ എന്ത് ധൈര്യമായിരിക്കും അവന് ഇങ്ങനെ ചെയ്തേക്കണത്? ഇതിന് തക്കതായ നിയമമായിട്ടുള്ള എനിക്ക് നടപടി ഉണ്ടായേ പറ്റുള്ളൂ. അത് ഏതറ്റം വരെ ഞാൻ പോയിരിക്കും. ഇത് എനിക്കിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന കംപ്ലീറ്റ് എക്സ്പെൻസ് അവൻ തരേണ്ടി വരും. അതിനകത്തുനിന്ന് വേറെ ഒരു കോംപ്രമൈസിനും ഞാൻ റെഡിയല്ല. ഇനി പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അവരവരുടേതായ രീതിയിൽ അടുത്ത പിന്നെ എന്താ പറയുക, അവൻ എഗനിസ്റ്റ് ആയിട്ടുള്ള കേസുമായിട്ട് വരും.
ഫൈസൽ ഷായിക്ക് നിങ്ങൾ മുഴുവൻ റെമ്യൂണറേഷൻ കൊടുത്തതാണോ?
എല്ലാം കൊടുത്താണ്, ഒരു രൂപ ഒരാൾക്കും ബാക്കി വെച്ചിട്ടില്ല. എല്ലാ പൈസയും കൊടുത്ത് അസിസ്റ്റൻസിനൊക്കെ പറഞ്ഞു വിട്ടു. ഇവർ ഞാൻ ഈ കഴിഞ്ഞ ഷെഡ്യൂൾ ഇവൻ ഇച്ചിരി പ്രശ്നക്കാരനാണെന്ന് എനിക്ക് കഴിഞ്ഞ മുന്നത്തെ ഷെഡ്യൂളിൽ മനസ്സിലായ തുടർന്നിട്ട് ഇവനെ ഞാൻ ലാസ്റ്റ് ഒരാഴ്ച ഒരു 8 ദിവസം ഒരു പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ ഇവനെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ അവൻ്റെ ചീഫ് അസോസിയേറ്റ് ആയിട്ടുള്ള ഒരുത്തനടുത്ത് ഞാൻ പറഞ്ഞു അവനെ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞ് വിട്ടിരുന്നു. ഇതിന് ശേഷം ഷൂട്ട് കഴിഞ്ഞ് വരുന്നതിന് ശേഷം സംഭവിച്ച കഥയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എത്ര മിനിറ്റോളം ഉണ്ടായിരുന്നു?
ഏകദേശം ഒരു മിനിറ്റോളം. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സീക്വൻസാണ്, ഒരു ഫയറിങ് സീക്വൻസാണ്, ഒരു ഫൈറ്റ് സീക്വൻസാണ്. 10 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റുള്ളൊരു സിനിമയാണെന്ന് ഓർക്കണം. 10,000 രൂപയിൽ ഷൂട്ട് ചെയ്തിട്ട് അവൻ ഈ കാണിച്ച പോക്രിത്തരത്തിന് അവന് തക്കതായ മറുപടി കൊടുത്തേ പറ്റുള്ളൂ, കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിയമ നടപടിക്ക് വേണ്ടി വന്ന് കാത്തു നിൽക്കുകയാണ്.
ഇതിനുശേഷം ഇയാളെ കോൺടാക്ട് ചെയ്തപ്പോൾ അയാൾ എന്താ പറഞ്ഞത്?
അല്ല, ഇവൻ സംസാരിക്കുന്നില്ല, എൻ്റെ ഫോൺ എടുക്കുന്നില്ല. ഇന്നിപ്പോൾ സ്മിത ശിവദാസൻ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ വീണ്ടും കണ്ടപ്പോഴാണ് ഞാൻ വീണ്ടും ഇപ്പോൾ ഇങ്ങനൊരു പരാതിയായിട്ട് വരേണ്ടി വന്നത്. ഇവനോട് ഞാൻ പറഞ്ഞ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇവൻ ഡിലീറ്റ് ചെയ്തോ ഇല്ലേന്നുള്ളതല്ല, ഇത് ചെയ്ത് അവൻ തന്നെയാണ്, ഇതിൻ്റെ പിന്നിൽ അവൻ തന്നെയാണെന്നൊരു സംശയമല്ല, അത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അവൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ ഫ്രണ്ട്സ് സർക്കിളിലുള്ളതാണോ ഈ പെൺകുട്ടിയെന്ന് എനിക്കറിയണം. അതറിഞ്ഞിട്ട് അവർക്ക് നേരെ ഞാനിപ്പോൾ പരാതിപ്പെടും.
സംഘടിതമായിട്ട് എന്തെങ്കിലും അറ്റാക്കാണോ?
സംഘടിതമായിട്ടൊരു അറ്റാക്കായിരിക്കില്ല ഇതൊക്കെ. ചിലപ്പോൾ വിവരമില്ലായ്മ കൊണ്ടാണ്. കാരണം അവൻ വേറെ സിനിമ ചെയ്യാത്തവനല്ല, ഇതവൻ്റെ ആദ്യ സിനിമയൊന്നുമല്ല, ഇതിനു മുമ്പ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ പടം ചെയ്തിരിക്കുന്നവനാണ്. അപ്പോൾ അവനറിയാം ഇതിൻ്റെ ആ ഒരു സീരിയസ്നെസ്. അപ്പോൾ അവനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ഈ സിനിമ അവൻ അറിയണം ഇതെന്താണ് സിനിമ എന്നുള്ളത്. സിനിമ എന്ന് പറഞ്ഞാൽ ഈസിയല്ല. ഒരു 6 മാസം കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ കിടന്ന് കഷ്ടപ്പെട്ട് ശ്രീനാഥ് ഭാസിയെ വെച്ചിട്ട് 10 കോടി രൂപ വെച്ചിട്ടൊരു ആക്ഷൻ മൂവി, ഒരു 10-12 ഫൈറ്റ് അടങ്ങുന്ന ഒരു വലിയ സിനിമയാണ് പൊങ്കാല. ഈ സിനിമയെ നശിപ്പിക്കാനാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഇത് എന്നോട് മാത്രമല്ല, ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. ഇങ്ങനെ നമ്മളെല്ലാ സംവിധായകരും അവരുടെ അസിസ്റ്റൻസിനെ വെച്ചിട്ടാണ് പടം ചെയ്യുന്നത്. 10, 100, 150 പേരുണ്ടാവും ക്രൂവിൽ. എൻ്റെ ക്രൂവിൽ 150 പേരുണ്ടായിരുന്നു ലാസ്റ്റ് ടൈമിനൊക്കെ. ഈ 150 പേരും ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ സിനിമ ബാക്കിയുണ്ടാവുമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ നിയമ നടപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും. എന്തായാലും ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള മാനന്തവാടി സ്വദേശിയായിട്ടുള്ള ഫൈസൽ ഷായ്ക്കെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് ബിനിൽ. എന്തായാലും പാലാരിവട്ടം പോലീസ് സംഭവത്തിൽ കേസ് എടുത്തിരിക്കുകയാണ്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫൈസൽ ഷായുടെ മൊബൈൽ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇയാൾ മറ്റെവിടേക്കോ മാറി നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.